മെനങ്ങാന്ന് നമ്മൾ വീട്ടിലുണ്ടാക്കിയ സോയിൽ ക്ലേയിൽ ഫസ്റ്റ് അറ്റംപ്റ്റ് നടത്താൻ പോകുവാണ്. തുടങ്ങുമ്പോഴേ പടച്ചോനെ നിങ്ങൾ കാത്തോളനെ എന്ന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. കാരണം ഇത് വെച്ചുള്ള കലാപരിപാടി എനിക്ക് അധികം വശമില്ല. പിന്നെ ഇത് ചെയ്യാനുള്ള ടൂൾസും കാര്യങ്ങളും എൻ്റെ കയ്യിൽ ഇല്ലതാണ്. എന്നിരുന്നാലും ആരും വയറ്റീന്നേ അല്ലല്ലോ പഠിച്ചുകൊണ്ട് വരുന്നത്. ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കിയല്ലേ പഠിക്കേണ്ടത്. കേട്ടിട്ടില്ലേ, പരാജയപ്പെട്ട് പരാജയപ്പെട്ട് അവസാനം പരാജയത്തിന് പോലും മടുക്കുമ്പോൾ നമ്മളൊരിക്കൽ വിജയിക്കും ആയിരിക്കും. ഞാനൊരു ട്രാൻസ്പെറൻറ്റ് കവറിന്മേലാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത്. അതിന് താഴെ ഒരു പേപ്പറിൽ ഷേപ്പൊക്കെ വരച്ച് സെറ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റ് ആ ഷേപ്പ് കിട്ടും. എന്നെ പോലെ ക്ലേ വെച്ച് അധികം എക്സ്പീരിയൻസ് ഇല്ലാത്തവരാണെങ്കിൽ ഇതുപോലെയൊക്കെയുള്ള കുഞ്ഞു ട്രിക്കുകൾ ഉപയോഗിക്കാം. ശരിക്കും ഞാൻ ഒരു പാണ്ടക്കുട്ടീൻ്റെ തലയാണ് ചെയ്തതെങ്കിലും അവസാനത്തെ ലുക്ക് കാണുമ്പോൾ എൻ്റെ പൊന്നു മക്കളെ നിങ്ങൾ ചിരിച്ചു ചാവും. ഞാനൊരു പാണ്ടക്കുട്ടീൻ്റെ തലയാണ് ഉണ്ടാക്കിയതെങ്കിലും അവസാനം കണ്ട പെറ്റ തള്ള സഹിക്കൂല. ശരിക്കും ഞാൻ ആ വായ എന്തിനു വെച്ചു എന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും പെയിന്റൊക്കെ അടിച്ച് നെക്സ്റ്റ് പാർട്ടിൽ ഞാൻ കാണിച്ചു തരാം.